ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മളിപ്പോൾ യൂട്യൂബിൽ അബായന്റെ വീഡിയോസൊന്നും ചെയ്യണില്ല. യൂട്യൂബിൽ ചെയ്യാത്ത, അതാണ് യൂട്യൂബിൽ ചെയ്യാത്ത പ്രശ്നം ഞാൻ പറയാം. യൂട്യൂബിൽ ഞാനിപ്പോൾ അബായന്റെ വീഡിയോസ് ഇടാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ വീഡിയോസും വ്ളോഗും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താലോന്ന് വിചാരിച്ചു. പിന്നെ ബുദ്ധിമുട്ടുകൊണ്ട് ആണ് കേട്ടോ, ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരെന്താ ഇപ്പോൾ അബായ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു വ്ളോഗ് വിടുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഞാനിപ്പോൾ അബായന്റെ വീഡിയോസ് വിട്ടിട്ട് കാര്യമില്ലൊക്കെ തോന്നും. കാരണം ഓർഡറുകളൊന്നുമില്ല. ഓർഡറുകൾ തന്നെ ഓർഡർ പറ്റ കുറവാണ്, പറ്റ ലോ ആയി പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് സമയത്തിന് ഓർഡർ എടുക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടാട്ടോ. ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ തണുപ്പിന്റെ സീസണല്ലേ, അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രയാസം. പിന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് നമ്മൾ വീഡിയോ എല്ലാ ബുദ്ധിമുട്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ട്, കണ്ടിട്ട് മനസ്സിലാവുണ്ടാവും. ഒന്ന് കല്ല് തട്ടിയതാണ്, വീർത്തിട്ടുണ്ട്, വീങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേബേജാണെന്ന് വെള്ളിയാഴ്ച അല്ലേ, ഇന്ന് കേബേജ്, ഇറച്ചി മീനൊന്നുമില്ല. അപ്പോൾ നമ്മളിത് തൈ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെന്തൊക്കെയാണ് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഭക്ഷണത്തിന് എന്തൊക്കെയാണ് വീട്ടിലത്തെ കാര്യങ്ങളും ഒക്കെ കാണിച്ചാൽ വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങളോട് എല്ലാ സംഗതികളും പറയാൻ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ എന്റെ വീഡിയോ കാണുന്നതല്ല. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാനിതൊരു അബായന്റെ വീഡിയോ ആക്കിയിട്ട് ചെയ്തത് തന്നെയാണ്. ഓൾറെഡി നമ്മുടെ അബായന്റെ യൂണിറ്റിൽ നിന്ന് മാറിയിട്ടുണ്ട്, യൂണിറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് എന്റെ കയ്യിൽ ഓർഡർ തരാം കേട്ടോ, ഓർഡർ തരാം. നമ്മൾ ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡ് മാത്രമേ ഒഴിവായിട്ടുള്ളൂ, അന്ന് യൂണിറ്റിൽ നിന്ന് ഒഴിവായിട്ടുള്ളൂ. പിന്നെ കുഴപ്പമില്ല, ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഞാൻ വീഡിയോയിൽ യൂട്യൂബിൽ വിടുന്നുണ്ട്. വേറൊരു ചാനലുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാനിതിൽ കൊടുക്കാം, ലിങ്ക് കമൻറ്റ് ബോക്സ് കൊടുക്കാം. ആ ചാനലൊന്ന് കാണാം കേട്ടോ. അതിൽ ഞാൻ വിടുന്നുണ്ട്, അതിന്റെ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. ഓൾറെഡി ആ ഒരു ചാനലിൽ ഓരോ അബായന്റെ റേറ്റ് റേറ്റും ഞാൻ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണാം. അപ്പോൾ നമുക്ക് കേബേജ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കേബേജ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ടിംഗ് ബോർഡ് മേലെ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്, കൈയിട്ട് കട്ട് ചെയ്യാൻ വയ്യ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് പരിപ്പ് താളിച്ചതാണ് കേട്ടോ. പരിപ്പ് താളിക്കുകയാണ്, പരിപ്പിന്റെ കറിയാണെന്ന് വെക്കുന്നത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിടാം. അപ്പോൾ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ കുട്ടികളൊന്നും അങ്ങനത്തെ കറികളൊന്നും കഴിക്കാറില്ല. അപ്പം കുട്ടികൾ തറവാട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതാ പരിപ്പ്, കുറച്ച് പരിപ്പ് കഴുകിയിട്ടെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു പച്ചമുളക്. കാറ്റാണ്, കാറ്റുകൊണ്ട് വാതിലടിയുന്ന ഒച്ച സൗണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ പച്ചമുളക്, തക്കാളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉമ്മക്ക് എരിവ് ഇടണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെയാണ് താളിക്കാൻ വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് ഒന്ന് ലോ ആക്കി കൊടുക്കുക, കാരണം ഇതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ റൈസ് കുക്കറിൽ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ റൈസ് കുക്കറിലാണ് വെക്കുക, നമ്മൾ അടുപ്പിൽ വെക്കാറില്ല. അടുപ്പിലെ കാരണം നമുക്ക് വിറകില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അടുപ്പ് വെക്കാത്തത്. ചില സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കിയിട്ട് പിടിപ്പിക്കാറുണ്ട്. എന്നാലും കഴിയുന്നതും ഞാൻ ഗ്യാസ് മേലാണ് വെക്കാറുള്ളത് കേട്ടോ. ഇങ്ങനെ നമ്മൾ കേബേജിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. എനിക്ക് തേങ്ങ ഒന്നും ഇവിടെ തെങ്ങൊന്നുമില്ല കേട്ടോ ഗൈസ്. എനിക്ക് താത്തമാർ കൊണ്ടുവന്ന് തരുന്നതാണ്, എന്റെ എന്റെ താത്താർ കൊണ്ടുവന്ന് തരുന്ന തേങ്ങയാണ്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഉമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഇതിൽ പൊടിച്ചിടാനാണ് കേട്ടോ, ചമ്മന്തി ആക്കിയിട്ട് പൊടിച്ചിടാനാണ്. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് കേബേജും പരിപ്പ് പരിപ്പ് താളിയതും, ഫ്രിഡ്ജിലൊന്നും ഒന്നുമില്ല കേട്ടോ ഗൈസ്, പരിപ്പ് താളിയതും. പിന്നെ നമുക്ക് ഉണക്കമീൻ വേണം. അപ്പോൾ ഉണക്കമീൻ ഇതിലുമ്മാക്ക് ഉണക്കമീൻ വേണം എന്ന് പറഞ്ഞപ്പോൾ മാന്ത മാന്തളാണ് ഉണക്ക മീൻ കേട്ടോ. അപ്പം ഉണക്കൽ നമുക്ക് നോക്കാം.
ഇതിൽ ഇതിൽ കുറച്ച് ദിവസമായിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് ഉണക്ക മാന്തൾ. പിന്നെ ഇത് മുള്ളനാണ് കേട്ടോ, ഉണക്ക ഉണക്ക മുള്ളനാണ്. ഇതിലുള്ളത് ഉണക്ക മുള്ളനാണ്. നമുക്ക് മാന്തൾ എടുക്കാം. നമുക്കധികം ഉണക്കമീനൊന്നും കൊടുക്കാൻ പറ്റില്ല, ഈ ഇതിൻ്റെ പ്രശ്നമുണ്ട്. എന്താണ് ഈ കിഡ്നിൻ്റെ ഒക്കെ ഒരു ക്രിയാറ്റിൻ്റെ അളവും കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്ന ആളാണ് എൻ്റെ അമ്മ. തീരെ സുഖമില്ലാത്ത ആളാണ്. പക്ഷേ ഉണക്കൽ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ എന്താ ചെയ്യുക? അപ്പോൾ ഒന്ന് നല്ല ഉപ്പൊക്കെ ഒഴിവാക്കിയിട്ട് കേക്ക് ഒന്ന് രണ്ടെണ്ണം ഒന്ന് വെച്ചെടുക്കുക. എപ്പോഴും പൂതിയുള്ള മനുഷ്യന്മാരല്ലേ, നമ്മളൊക്കെ അങ്ങനെയല്ലേ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഞാൻ ഇത്ര ഉണക്കമീൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എൻ്റെ അമ്മക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ ഞാനും രണ്ടെണ്ണമൊക്കെ എടുക്കും. ഉമ്മാക്ക് ഇത്ര തോന്നുന്നു കൂട്ടാൻ പറ്റൂല, എന്നാലും ഞാനും ഉമ്മയല്ലേ കഴിക്കാനുള്ളൂ, അപ്പോൾ ഇത്ര എടുക്കുള്ളൂ. നമുക്ക് ഉണക്കമീനൊന്നും ഒരു പൊറുതിയായിട്ട് വേണ്ടിയിട്ടല്ല. അപ്പോൾ നമുക്കത് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. അപ്പോൾ ഞാനിത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് കുതിർക്കാൻ വെച്ച് ഞാൻ തേങ്ങ ഒരു ചിരവി എടുക്കുന്നുണ്ട് കേട്ടോ. ജലദോഷമൊക്കെ പിടിച്ചിട്ട് സംസാരിക്കാൻ വയ്യ ഗൈസ്. അപ്പോൾ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, അതിലൊരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടാണ് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, നമ്മൾ തേങ്ങ ചമ്മന്തി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്, ഇത്രയും ചമ്മന്തി മതി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ വ്ളോഗായിട്ട് ചെയ്യുന്നത് വിചാരിക്കും. ഞാൻ വ്ളോഗായിട്ടല്ല, എൻ്റെ ചാനലിന് ഞാൻ ഒഴിവാക്കിയിട്ട് കാര്യമല്ലല്ലോ, കുറേ അബായൻ്റെതൊക്കെ ചെയ്തതല്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ അബായൻ്റെ വീഡിയോസ് അബായ ചെയ്യൂലെന്നല്ല, അബായ ചെയ്യും ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ചോദിക്കാം. നമ്മൾ ഓൾറെഡി സാധാരണ കൊടുക്കുന്നതിലും റേറ്റ് ഇനി ഓഫർ റേറ്റൊക്കെ ഇട്ടിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ചെയ്യാം, നിങ്ങൾ പോയി കയറിയിട്ടൊന്ന് കാണണം. ഇതിൽ ഞാൻ ചെയ്യുന്നത് ഇനി എൻ്റെ ഒരു വീഡിയോസും കാര്യങ്ങളും, കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇത്രയും നിങ്ങളെ ഒരു ഇതുകൊണ്ടാണ് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടി വന്നത്. പിന്നെ എൻ്റെ ബുദ്ധിമുട്ടെന്ന് അറിയാൻ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെ എനിക്കിപ്പോൾ അബായമലൊരു ബിസിനസ്സും ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ല. എന്നാലും എനിക്ക് കഴിയുന്ന രൂപത്തിൽ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കാം. എൻ്റെ കൂടെ എൻ്റെ ഉമ്മ ഉണ്ട്, എൻ്റെ ഉമ്മക്ക് സുഖമില്ല ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മളിതാ നമ്മളെ പരിപ്പ് ഇതാണ് കേട്ടോ താളിച്ച് വെച്ചത്. ഞാൻ ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് ഇടുന്നുണ്ട്. വേറെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അടുത്തൊരു ചാനലുണ്ട് കേട്ടോ, യൂട്യൂബിൻ്റെ ചാനലുണ്ട്. അതിൽ ഞാൻ അബായസ് ഇതേപോലെ തന്നെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അബായി ഞാൻ അതിലാണ് ചെയ്യുന്നത്. അതിലൊക്കെ ആയി വന്നിട്ട് ഞാൻ ഇതിൽ അബായൊക്കെ ഒഴിവാക്കുള്ളൂ, അല്ലാതെ ഞാൻ അബായിൻ്റെ ചാനൽ വെച്ചിട്ട് ഒഴിവാക്കുന്നൊന്നുമില്ല. അതിലാണ് ഞാൻ ഇനി വിടുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അബായി വേണമെന്നുള്ളവർക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ എനിക്ക് വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. അല്ലാതെ നമ്മൾ അബായ മൊത്തത്തിൽ നമ്മൾ എടുത്ത് ഒഴിവാക്കിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ഓർഡർ ആക്കാം. ഇനി കൂടുതലും നമ്മൾ ഓഫർ റേറ്റ് തന്നെ വിടുന്നുണ്ട് കേട്ടോ. പരിപ്പ് താളിച്ചു. നമ്മൾ കേബേജാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കേബേജിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചമ്മന്തിയിൽ ഉപ്പിട്ടതാണ്. ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനെന്തെങ്കിലും ഇനി ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വ്ളോഗ് ചെയ്തിട്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എങ്ങനെയും കമൻറ്റ് ചെയ്യാം. ഞാൻ എല്ലാത്തിനും എല്ലാതും സ്വീകരിക്കാൻ തയ്യാറാണ്. അങ്ങനെയല്ല നിങ്ങൾ ഒഴിവാക്കിക്കാളെന്ന് പറയാൻ ഒഴിവാക്കും ചെയ്യും. നമ്മൾ പൊടിച്ച് വെച്ച് ചമ്മന്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുക. പിന്നെ ഞാനെന്ന് അറിയാൻ എല്ലാതും കൊറിയർ അയക്കാൻ ഞാൻ തന്നെ വേണം നടക്കാൻ. കൊറിയർ അയക്കാൻ നടക്കണം, ബാഗും സാധനങ്ങളും തൂക്കി പിടിച്ച് രണ്ട് കയ്യും വേദന ആയിട്ട് വയ്യ ഗൈസ്. ഒരുപാട് ദൂരം നടക്കും വേണം. അതാണ് ഞാനിപ്പോൾ നൈറ്റി തന്നെ കുറേ കൊണ്ടുവരാത്തത്. മറ്റേ എനിക്ക് നൈറ്റി മേലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ എന്തെങ്കിലും അത്യാവശ്യം വളരെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് കഴിഞ്ഞ് പോയി. ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്, നടക്കാൻ വയ്യ. അതേറ്റ് കൊറിയർ അയക്കാൻ പോകാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. നമുക്ക് സാധനം ഇവിടെ എങ്ങനെയെങ്കിലും താങ്ങി പിടിച്ച് കൊണ്ടുവന്ന് വെച്ചാലും നമുക്ക് കൊറിയർ അയക്കണ കാര്യത്തിൽ പോകുമ്പോഴാണ് പ്രയാസം വരുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി കൂടുതലും കൊറിയർ അയക്കാൻ ഒന്നായിട്ട് എടുത്തിട്ടാണ് ഞാൻ കൊറിയർ അയക്കാൻ പോവുക. ഒന്നായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നായിട്ട് പോകുമ്പോൾ കൂടുതൽ കൊണ്ടുപോകുമ്പോഴും ഒരു തവണ പോയാൽ മതി വെച്ചിട്ട് ഒന്നായിട്ട് ഏറ്റി പോകും. ഒരു ബാഗും കവറും ഒന്നായിട്ട് പിടിച്ചിട്ടാണ് ഞാൻ കൊണ്ടുപോവുക. അപ്പോൾ അതൊക്കെ ഞാൻ നിർത്തി വെച്ചേക്കണം, എനിക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാനങ്ങനെ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ ഈ യൂട്യൂബിൽ ഇങ്ങനെ വ്ളോഗ് വിടുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെന്തിക്കണ്, ഭക്ഷണമൊക്കെ ആയി. ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ്ട് അടിച്ച് വാരിയിട്ടില്ല. എൻ്റെ വീടാണിത്, കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. അൽഹംദുലില്ലാ കുഴപ്പമില്ല, എല്ലാം റാഹത്താണ്. ഇവിടെ വന്നാലെന്താ ഈ കാറ്റും പ്രശ്നവും കണ്ടില്ല. ഇവിടേക്കാണ് നോക്കിയാൽ മൈതാനം, കാറ്റാ, ഭയങ്കര കാറ്റാണ്. കാറ്റുകൊണ്ട് ഇങ്ങനെ നമ്മളെ ജനവാതിലും വാതിലൊക്കെ ഇങ്ങനെ അടയും. ഇവിടെ വെള്ളമായിരുന്നു കേട്ടോ, നല്ല വെള്ളമായിരുന്നു. വെള്ളം വറ്റി ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിറച്ച ആമ്പലായിരുന്നു, വെള്ള ആമ്പലം. ഞാൻ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വല്ലതായിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ കേബേജ് ഒന്നുകൂടി മൂടി വെക്കുന്നുണ്ട്. ഹാഫ് വേവ് മതി കേട്ടോ. ഉണക്കമീൻ വേവിക്കാൻ ബ്രേക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ ബ്രേക്ക് പാനാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വെളിച്ചെണ്ണ എന്താണ് വെളിച്ചെണ്ണ നമ്മൾ ഈ വറവിടുന്നതിന് ഉപ്പേരിക്കൊക്കെ ഉണ്ടാക്കും. ഉണക്കമീൻ പപ്പടമൊക്കെ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുക. ഇന്നത്തെ ഒരു ഫുഡ് നമ്മളത് ഇതാണ്, ഉണക്കമീൻ പരിപ്പ് താളിച്ചത്, കേബേജ് ഉപ്പേരി. അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ചോറ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അത് ഊറ്റാനുള്ള വെള്ളം ഒഴിച്ചെടുക്കണം. ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ മക്കൾ തറവാട്ടിൽ പോയിക്കണ്. അവർ വന്നാലും അവർക്കൊക്കെ ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതാണ്, ഭക്ഷണം കഴിക്കൂല. അപ്പോൾ ഇതാട്ടോ ഉണക്കമീൻ പോലെ നമ്മൾ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ വീഡിയോ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഡെയിലി വീഡിയോ വിടണമെന്നുണ്ടെങ്കിൽ പറയാം, നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളും. പിന്നെ എപ്പോഴും ഈ ഡോർ അടച്ചുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഡോറ് ഇതാ ഇവിടെ തുറന്നാൽ ഇത്രേ ഉള്ളൂ നമ്മളെ സ്ഥലം. ഈ അതിര് കാണുന്നുണ്ടല്ലോ, ഇതിലൂടെ എല്ലാ ആളുകളും മുഴുവനും ഈ അടുക്കളേൻ്റെ ഭാഗത്ത് കൂടെ പോവുക. അടുക്കള ഭാഗമായതുകൊണ്ട് അവരെ മുറ്റത്ത് കൂടെ അങ്ങോട്ട് പോകും. കാരണം ഇതിൽ കൂടെ വരുമ്പം നമുക്ക് പേടിയാണ്. കാരണം നമ്മൾ ഞാൻ ഈ ഡോർ എപ്പോഴും തുറന്ന് വിടില്ല. ഇനി അഥവാ തുറന്നിട്ടാൽ എല്ലാവരും അടുക്കളയൊക്കെ അങ്ങനെ നോക്കൽ, അടുക്കള അടുക്കളയൊക്കെ അടുക്കള നിന്ന് നോക്കിയാൽ നമുക്ക് നമ്മളെ കൊലായിൻ്റെ മുൻഭാഗം വരെ കാണാം, അത്രയും ഇതിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഈ ഡോർ അടച്ചിട്ട് തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വീഡിയോ. പിന്നെ കൊലായി ഞാൻ കാണിച്ചാൽ എൻ്റെ അമ്മ ഉണ്ട് അവിടെ.
അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതാ നമ്മൾ കുളി എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഞാനും ഉമ്മയുണ്ട്. ചോറൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഉമ്മ അവിടെ അപ്പുറത്താണ് ഇരിക്കണത്. ഞാനും ഉമ്മയും കൂടിയാണ്. ഞാൻ റാക്കിൻ്റെ മേലെ കയറിയിട്ടാണ് കേട്ടോ ചോറ് തിന്നണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ എന്ത് അഭിപ്രായം സ്വീകരിച്ചാൽ തയ്യാറാണ്, നിങ്ങൾ പറയുക. ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ നായ്ക്ക് നേരം
പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വീണ്ടും വരും. വീഡിയോസിന് കമൻറ്റ് ചെയ്യുക, എന്ത് അഭിപ്രായമാണ്.
ഉമ്മ ചോറുന്നാണ്.
നമ്മൾ ചോറുന്നാണ്
ഉമ്മ പാര ചോറ് തിന്നണ തിരക്കാണ്.
നോക്കുക.
ഞാൻ മടിയാച്ച് തുറന്ന്.
മടിയിൽ ചോറുന്നാണ്.
അങ്ങനെ വീഡിയോ എടുക്കണത് കണ്ടിട്ടില്ലേ ഗൈസ്, അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ ഞാനും കഴിക്കാണ് കേട്ടോ.
ഏ?
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ഓക്കെ.